കൊടുങ്ങല്ലൂർ ഇസ്‌ലാഹീ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഇസ്‌ലാഹീ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമം പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കർ ഡോക്ടർ അനിൽ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നിന്നും ഉണ്ടാകരുത്, മതമില്ലാത്തവനിൽ നിന്നും ഉണ്ടാകരുത്, സുന്നിയിൽ നിന്നും ഉണ്ടാകരുത്, മുജാഹിദിൽ നിന്നും ഉണ്ടാകരുത്, ഹൈന്ദവനിൽ നിന്നും ഉണ്ടാകരുത്, ക്രൈസ്തവനിൽ നിന്നും ഉണ്ടാകരുത്. ആ ഒരു ഉള്ളോർമ്മ വേണം. നമുക്ക് പല കാര്യത്തിലും ഉള്ളോർമ്മയുണ്ട്. പല ആളുകളും മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഇട്ട് തപ്പുന്നവരുണ്ട് ഈ അടിവയറ്റത്ത്. അപ്പം പറയും, ഇല്ലില്ലും ആ താക്കോൽ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയും. എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ വെച്ചിരുന്ന താക്കോല് തപ്പുക. നമുക്ക് ചില കാര്യങ്ങളിൽ ഓർമ്മയുണ്ട്, ചില കാര്യങ്ങളിൽ ഓർമ്മയില്ല. പണ്ടൊരു അപ്പാപ്പൻ മരിക്കാൻ കിടന്നു. അപ്പാപ്പൻ മരിക്കാൻ കിടന്നിട്ട് ഉപ്പുപ്പ അടുത്ത് നിൽക്കുന്ന മക്കളോട് ഉപ്പുപ്പ പറഞ്ഞ്, മക്കളെ, ഞാൻ വടിക്കൽ അന്തർമാൻ 5 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, നിൻ്റെ അപ്പച്ചിക്ക് ഞാൻ 10 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അനിയന് ഞാൻ 7 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം മക്കൾ പറഞ്ഞ്, ബാപ്പായിക്ക് മറവി രോഗമാണ്, അത്ര ഓർമ്മയില്ല. ഡോക്ടർ പറഞ്ഞു ഓർമ്മയില്ല, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മയില്ലെന്ന്. ഇത് കഴിഞ്ഞ് ഈ മനുഷ്യൻ എന്ത് ചെയ്ത്, ഈ കൊടുക്കാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞ്, എൻ്റെ പേരിൽ SBTയിൽ 1 കോടി രൂപ കിടപ്പുണ്ട്, മറ്റേടത്ത് 50 ലക്ഷം രൂപയുണ്ട്, ഇന്ന സ്ഥലത്തുനിന്ന് 10 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു ഓർമ്മ വരുന്നു. അങ്ങനെ എന്നിട്ട് പറഞ്ഞ ആ അസുഖത്തിൻ്റെ പേര് സൈക്ലോമാനിയ നെപ്റ്റോറിക്ക ആൻഡ് ക്ലുട്ടോറിക്ക എന്ന് പറയുന്ന ഒരു അസുഖമാണ്. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ പോവും, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരും. ആദ്യം കൊടുക്കാനുള്ളവരുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മയില്ലായിരുന്നു, കിട്ടാനുള്ളവരുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നെന്ന് പറയുന്നത് പോലെ ഈ ഓർമ്മ മാറിയും തിരിഞ്ഞും വരുന്നവരാകരുത്. എപ്പോഴും നമ്മുടെ ഉള്ളിലൊരു ഉള്ളോർമ്മ ഉണ്ടാകണം. ആ ഉള്ളോർമ്മയാണ് പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം എനിക്ക് എൻ്റെ പേര് അനിൽ മുഹമ്മദ് എന്നാ, പെട്ടെന്ന് കണ്ട ആരും മുസ്ലിം ആണെന്നൊന്നും തോന്നത്തില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ സമുദായ സംഘടനകളും പറയുന്നത്.
Trust joint secretary EI Siraj സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ PK Abdul Jabbar അധ്യക്ഷത വഹിച്ചു. ഇസ്ലാഹി ട്രസ്റ്റ് ട്രഷറർ PK Rahmath Ali, executive അംഗം മുഹമ്മദ് ഷെരീഫ് കൊല്ലിയിൽ, KNM ജില്ലാ പ്രസിഡന്റ് KI Abdul Salam, trust അംഗം PA Muhammad, രക്ഷാധികാരി സഫർ അലി ഇസ്മയിൽ, എക്സിക്യൂട്ടീവ് അംഗം മുഹമ്മദ് ഹബീബ് കോട്ടപ്പുറം എന്നിവർ സംസാരിച്ചു. ജീവിതം യാത്രയും ലക്ഷ്യവും എന്ന വിഷയത്തിൽ ഷെരീഫ് തിരൂർ ക്ലാസ് എടുത്തു. ഖുറാൻ ലേണിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർ സൽമ അൻവാരിയ ഇമ്പമുള്ള കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. KK Azad ചടങ്ങിൽ നന്ദി പറഞ്ഞു.